നമസ്കാരം. ശാർക്കര ദേവീക്ഷേത്ര നടയിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ശാഖാ പ്രവർത്തകർ മൂന്ന് പ്രതിഭകളെ ആദരിച്ചു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ആണ്ടുതോറും ശാർക്കര നടപ്പന്തലിൽ നടത്തിവരുന്ന ഔഷധ ചുക്ക് കാപ്പി വിതരണത്തിൻ്റെ ഉദ്ഘാടന വേളയിലായിരുന്നു ആദരിക്കൽ ചടങ്ങ് നടന്നത്. വർഷങ്ങളായി ശാർക്കര ദേവീക്ഷേത്ര സമുച്ചയങ്ങൾ പെയിൻറ്റിങ്ങോ മെയിൻ്റനൻസോ ഇല്ലാതെ കിടന്ന ഒരവസ്ഥയിലായിരുന്നു. ആ ക്ഷേത്ര സമുച്ചയത്തെയും ചുറ്റുമതിലിനെയും ഒക്കെ തിരുവനന്തപുരത്തുകാരനായ ബിനു ആർ വൻ തുക ചെലവഴിച്ചാണ് ഈ പെയിൻറ്റിങ്ങും മറ്റും നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഈ ചടങ്ങിൽ വെച്ച് ന്യൂ രാജസ്ഥാൻ മാർബിളിൻ്റെ എം ഡി ശ്രീ വിഷ്ണുഭക്തൻ ആദരിച്ചു. സഭവിളയിലെ മിടുക്കിയായ ഒരു പെൺകുട്ടി കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും മൈക്രോബയോളജിയിൽ ഒന്നാം റാങ്ക് നേടി വൻ വിജയം കരസ്ഥമാക്കിയ കുമാരി വി എ ധനശ്രീയെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആറ്റിങ്ങൽ ജില്ലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ ആദരിക്കുകയുണ്ടായി. പത്ത് വർഷമായി സിനിമാ സീരിയൽ രംഗത്ത് തൻ്റെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന യുവപ്രതിഭ സിദ്ധാർത്ഥ ജയപാലനെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ പത്മാവതി അമ്മ ആദരിച്ചു. ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും ശാർക്കര ശാഖയുടെയും പ്രതിനിധികൾ പങ്കെടുത്തു.